ലൈഫ് ട്രാവൽ ഇവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെറുവിലൂടെ ഒരു സഞ്ചാരത്തിൻ്റെ ആദ്യ ഭാഗമായ ഈ വീഡിയോയിൽ കാനഡയിലെ വാൻകൂവറിൽ നിന്നും മെക്സിക്കോ വഴി പെറുവിലെ കുസ്കോയിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് രാജ്യങ്ങളിലെ നാല് എയർപോർട്ടുകളിലൂടെ മൂന്ന് വിമാനങ്ങളിലായി ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പതിനാറ് മണിക്കൂറുകൾ കൊണ്ട് നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ. Peru എന്ന സൗത്ത് അമേരിക്കൻ രാജ്യത്തിൻ്റെ മനോഹരവും അതിശയിപ്പിക്കുന്നതുമായ കാഴ്ചകളിലേക്ക് സ്വാഗതം. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻസിലുള്ള വാൻകൂവറിലെ Vancouver ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നുമാണ് പെറുവിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. വാൻകൂവറിൽ നിന്ന് പുറപ്പെട്ട് മെക്സിക്കോ സിറ്റി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും അവിടെ നിന്ന് പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയിലേക്കും ലിമയിൽ നിന്ന് ലക്ഷ്യസ്ഥാനമായ കുസ്കോയിലേക്കും എത്തിച്ചേരുന്നതാണ് നമ്മുടെ യാത്രാ പദ്ധതി. സുഹൃത്ത് ഹരികൃഷ്ണനോടൊപ്പമാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. വാൻകൂവറിൽ നിന്നും രാത്രി പതിനൊന്നരയ്ക്ക് എയ്റോ മെക്സിക്കോയുടെ Boeing seven thirty seven eight max വിമാനത്തിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് കിലോമീറ്റർ അഞ്ചര മണിക്കൂർ കൊണ്ട് പറന്നാണ് ഈ വിമാനം മെക്സിക്കോ സിറ്റി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേരുന്നത്. മെക്സിക്കൻ സമയം രാവിലെ ഏഴ് മണിയായപ്പോഴേക്കും ഞങ്ങൾ മെക്സിക്കോ സിറ്റി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. ബെനിറ്റോ വാറസ് ഇന്റർനാഷണൽ എയർപോർട്ടെന്നും ഈ വിമാനത്താവളം അറിയപ്പെടുന്നു. മെക്സിക്കോയുടെ തലസ്ഥാന നഗരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ എയർപോർട്ടിൽ വളരെ മനോഹരമായ അലങ്കാര പ്രദർശനങ്ങൾ കാണുവാൻ കഴിഞ്ഞു. അമേരിക്കയുടെയും കാനഡയുടെയും വിസയുള്ളവർക്ക് മെക്സിക്കോയിലേക്കും പെറുവിലേക്കും പ്രവേശിക്കുന്നതിന് പ്രത്യേക വിസ ആവശ്യമില്ല. ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി ഞങ്ങൾ എട്ട് മണിക്കുള്ള ലിമയിലേക്കുള്ള ഫ്ലൈറ്റ് കാത്തിരുന്നു. ആ സമയത്ത് എയർപോർട്ടിൽ കണ്ട പക്ഷികളുടെയും മൃഗങ്ങളുടെയും ലിവറിയുള്ള ചില വിമാനങ്ങളുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മെക്സിക്കോ സിറ്റിയിൽ നിന്നും ലിമയിലേക്ക് പോകുന്ന ലത്തം എയർലൈൻസിൻ്റെ എയർബസ് എ ത്രീ ട്വൻറ്റി വിമാനത്തിലാണ് ഞങ്ങളിപ്പോൾ. മെക്സിക്കോ സിറ്റിയിൽ നിന്നും ലിമയിലേക്കുള്ള നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം ഏകദേശം ആറ് മണിക്കൂർ കൊണ്ടാണ് ഈ വിമാനം പറന്നെത്തുക.
ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനിയാണ് ലത്തം എയർവേസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ആരംഭിച്ച ഈ കമ്പനി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ Chile, Brazil, Peru, Ecuador, Colombia എന്നിവിടങ്ങളിലും കരീബിയൻ ഐലൻഡുകളിലേക്കും ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും ഭാഗങ്ങളിലേക്കും സർവീസ് നടത്തുന്നു. പസഫിക് സമുദ്രത്തിൻ്റെ മുകളിലൂടെ പറന്ന് നാം ഇപ്പോൾ പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന പെറുവിൻ്റെ തലസ്ഥാനമായ ലിമ തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ്. ഇപ്പോഴും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എയർപോർട്ടാണ് ലിമയിലേത്. ജോർജ് ഷാവേസ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നും ലിമയിലെ എയർപോർട്ട് അറിയപ്പെടുന്നു. ആൽപ്സ് പർവ്വതനിരകളുടെ മുകളിലൂടെ ആദ്യമായി വിമാനം പറത്തിയ പെറുവിയൻ വൈമാനികനാണ് ജോർജ് ഷാവേസ്. പെറുവിയൻ സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയാണ് ഞങ്ങൾ ലിമയിൽ ലാൻഡ് ചെയ്തത്. ഇവിടെ നിന്നും കുസ്കോയിലേക്ക് പോകുന്നതിനുള്ള വിമാനം വൈകിട്ട് അഞ്ച് മണിക്കാണ്. ഇനി ലിമയിൽ നിന്നും നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കുസ്കോയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ലത്തം എയർലൈൻസിൻ്റെ എയർബസ് എ ത്രീ നയൻറ്റീൻ വിമാനത്തിലാണ് യാത്ര. വിമാനത്താവളത്തിൽ പെറുവിൻ്റെ ദേശീയ വിമാന കമ്പനിയായ സ്റ്റാർ പെറുവിൻ്റെ വിമാനങ്ങളും ചില സൈനിക വിമാനങ്ങളും കാണുവാൻ കഴിഞ്ഞു. അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററാണ് ലിമയിൽ നിന്നും കുസ്കോയിലേക്കുള്ള ദൂരം. ഏകദേശം ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് സമയമെടുത്താണ് ഈ വിമാനം കുസ്കോയിൽ എത്തിച്ചേരുന്നത്. വിമാനം കുറച്ചു പറന്നപ്പോൾ തന്നെ ആൻഡീസ് പർവ്വതനിരകൾ കണ്ടു തുടങ്ങി. തെക്കേ അമേരിക്കയിലെ ഏഴ് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആൻഡീസ് പർവ്വതനിര ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിരയാണ്. ഈ പർവ്വതനിരകളുടെ മടിത്തട്ടിലാണ് ഒരു കാലത്ത് പ്രബലവും പ്രശസ്തവുമായ ഇൻകാ സാമ്രാജ്യം ശക്തി പ്രാപിച്ചത്. Cusco നഗരത്തോടടുക്കുന്തോറും മലനിരകളിൽ ജനവാസ സ്ഥലങ്ങൾ കൂടുതലായി കണ്ടു തുടങ്ങി. മലനിരകളിൽ നിന്നും താഴേക്കിറങ്ങി സമതല ഭാഗങ്ങളിലേക്ക് നഗരം വ്യാപിക്കുന്ന കാഴ്ച ഈ ആകാശ ദൃശ്യങ്ങളിൽ നിന്നും കാണുവാൻ കഴിയും. കുസ്കോയിൽ ഇപ്പോൾ സമയം ആറുമണി കഴിഞ്ഞിരിക്കുന്നു. നഗരത്തിലെ കെട്ടിടങ്ങളിൽ വൈദ്യുത വിളക്കുകൾ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു.
മഹത്തായ ഇൻകാ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രമായിരുന്ന അമേരിക്കയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന Cusco നഗരത്തിലെ എയർപോർട്ടിലേക്ക് നമ്മുടെ വിമാനം ലാൻഡ് ചെയ്യുകയാണ്. Alejandro Velasco Astete International Airport എന്ന Cusco ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞങ്ങളുടെ വിമാനമിറങ്ങി. ഒരുപാട് നാൾ മനസ്സിൽ കണ്ട സ്വപ്നഭൂമിയുടെ കാഴ്ചകളിലേക്ക് പോകുന്നതിനായി ഞങ്ങൾ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഒരു ചെറിയ എയർപോർട്ടാണ് കുസ്കോയിലേത്. എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങി ഒരു ടാക്സി പിടിച്ച് താമസിക്കുന്നതിനായി മുറി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക് ഞങ്ങൾ യാത്രയായി. ഈ കാണുന്ന തെരുവിലാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ഹോട്ടലിൽ ചെന്ന ശേഷം കുസ്കോയുടെ രാത്രി കാഴ്ചകൾക്കായി പുറത്തിറങ്ങണം. Cusco നഗരത്തിൻ്റെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.